അതായത് വിസിറ്റ് വിസയ്ക്ക് UAE വരുന്നവർക്കൊരു കാര്യം പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും നാട്ടിൽ നിന്ന് 50,000 1 ലക്ഷം ഒന്നും കൊടുത്തുകൊണ്ട് വിസക്ക് പൈസ കൊടുത്ത് ഇവിടെ വരാൻ നിൽക്കണം. കാരണം അങ്ങനെ ഒരു ഇതില്ല ഇവിടെ. വിസന്റെ പൈസ വാങ്ങാൻ പറ്റൂല. കുറേ ആൾക്കാർ ഇപ്പോഴും നമ്മളെ മലയാളികളുണ്ട് എട്ടിന്റെ പണി ഓരോരുത്തർക്കും ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കണം. നമ്മൾ എത്ര പഠിച്ചാലും പഠിയില്ല, മലയാളികൾ തന്നെ മലയാളികളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇഷ്ടം പോലെ. കാരണം നമ്മൾ അറിയണ എത്രങ്ങാനും ആൾക്കാർ ഓരോരുത്തർ നമുക്ക് മെസ്സേജ് ചെയ്യാണ്ട് പറയുന്നുണ്ട്, ഇങ്ങനെ ഇവിടെ വന്ന് കിടക്കണ, വിസ ക്യാൻസൽ ആക്കാൻ പറ്റുമോ, അങ്ങനെ ചെയ്യാൻ പറ്റുമോ? കാരണം വിസക്ക് പൈസ കൊടുത്താണ് നാട്ടിൽ നിന്ന് വരും. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു വിവരം ഉണ്ടാവില്ല. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ വിസ ക്യാൻസൽ ആക്കാനും പറ്റില്ല, സ്പോൺസർ ആരാന്നോ വിസ ഏത് കമ്പനീന്റെ ആണെന്നോ ഒന്നും അറിയാൻ പറ്റൂല. അപ്പോൾ മാക്സിമം വരുന്ന പോലെ നല്ലോണം ശ്രദ്ധിക്കും. എന്തിനാ ഇവിടെ വന്ന് കുടുങ്ങാൻ നിൽക്കണം? ഇവിടെ വന്നിട്ട് വിസിറ്റ് വിസയിൽ വന്നിട്ട് ജോലി നോക്കുക. ചിലപ്പോൾ ഒരു വിസിറ്റ് രണ്ട് വിസിറ്റ് ഒക്കെ നിൽക്കേണ്ടി വരും. മാക്സിമം ട്രൈ ചെയ്യുക. മാക്സിമം ഇൻഡീഡൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ജോബ് കിട്ടും. ജോബ് കിട്ടാമെന്നില്ല, നമ്മൾ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഷുവറായിട്ട് ജോബ് കിട്ടും. വിസിറ്റ് ലക്ഷങ്ങളൊക്കെ കൊടുത്തു പോരോല് നല്ലോണം ശ്രദ്ധിക്കുക. കാരണം അനുഭവം കൊണ്ട് പറയണം. ഓരോരുത്തരും നമുക്ക് വന്ന് മെസ്സേജ് അയച്ചാണ്ടും ഓരോ നമ്മളെ അറിയണ പോലെ ഓരോരുത്തർക്ക് ഓരോ കാര്യങ്ങൾ പറയണാണ്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മളെ അറിയണവരെ ഒരിക്കലും കുടുങ്ങാൻ നിൽക്കരുത്. കാരണം മലയാളികൾ തന്നെയാണ് മലയാളികൾക്ക് പാര വെച്ചുകൊണ്ടിരിക്കുന്നത്.